ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ അപ്രതീക്ഷിതമായി പിടികൂടുക, വിചാരണ ചെയ്യുമെന്ന് പറയുക...ഇന്നലെ വെനസ്വേലയിൽ US നടത്തിയ അപ്രതീക്ഷിത ആക്രമണവും പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെയും ഭാര്യയെയും പിടികൂടിയതുമൊക്കെ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങളെ ഒന്നടങ്കം ചൊടിപ്പിക്കുന്ന നടപടിയാണ് അമേരിക്കയുടെ കഴിഞ്ഞ ദിവസത്തെ വെനസ്വേല ആക്രമണം. 2025 യുദ്ധങ്ങളുടെ ഒരു വർഷമായിരുന്നു. 2026ലേക്ക് കടക്കുമ്പോൾ വീണ്ടും അത്തരത്തിലൊരു യുദ്ധസമാനമായ സാഹചര്യത്തിനാണ് അമേരിക്ക വഴിവച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന യുദ്ധങ്ങൾക്ക് പിന്നിൽ അല്ലെങ്കിൽ അവയ്ക്ക് ആയുധങ്ങൾ കൈമാറിക്കൊണ്ട് അമേരിക്ക സംഘർഷങ്ങളുടെ ഭാഗമായി മാറിയിരുന്നു. അപ്രതീക്ഷിതമായ ഒരു മിന്നലാക്രമണമാണ് അമേരിക്ക അവിടെ അഴിച്ചുവിട്ടത്. ആക്രമണത്തിന് പിന്നാലെ പ്രസിഡന്റ് മഡൂറോയും ഭാര്യയെയും അമേരിക്ക ബന്ദിയാക്കി ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോയി. പിന്നാലെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരണവുമായി ചൈന, റഷ്യ, ഉത്തര കൊറിയ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് സ്ഥിതി കൂടുതൽ വഷളാകുന്നത്. അമേരിക്ക ഇപ്പോൾ വെനസ്വേലയുടെ ഭരണം ഏറ്റെടുത്തിരിക്കുകയാണ്. അമേരിക്ക വീണ്ടും വെനസ്വേലയിൽ ആക്രമണം തുടരുകയാണ് എങ്കിൽ അത് വലിയൊരു മഹായുദ്ധത്തിലേക്ക് മാറുമെന്നതിൽ സംശയം വേണ്ട. US-ലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന ഭീകരനാണ് മഡൂറോയെന്നും അതിലൂടെ തങ്ങളെ തകർക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്നും US വാദിക്കുന്നു. ആരോപണങ്ങൾ മഡൂറോ നിഷേധിക്കുന്നുണ്ട്. തങ്ങളുടെ എണ്ണ വിഭവങ്ങളിലാണ് US-ന്റെ കണ്ണെന്ന് വെനസ്വേല ആരോപിക്കുന്നു. കാര്യമെന്തായാലും ഒരു വശത്ത് സമാധാന ദൂതനായി ട്രംപ്, മറുവശത്ത് യുദ്ധകാഹളം മുഴക്കുകയാണ്. പരിശോധിക്കാം വിശദമായി. ലോകരാഷ്ട്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് വെനസ്വേല ആക്രമിച്ച് കീഴടക്കിയ അമേരിക്കയുടെ അധിനിവേശത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് ചൈന പ്രതികരിച്ചത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് അമേരിക്ക നടത്തിയതെന്നും ഒരു പരമാധികാര രാഷ്ട്രത്തിനെതിരായ നഗ്നമായ ബലപ്രയോഗം ആണിതെന്നും ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം വിമർശിച്ചു. അമേരിക്കയുടെ നടപടിയെ ശക്തമായി അപലപിച്ച ചൈന അമേരിക്കയുടെ അധിനിവേശം ലാറ്റിൻ അമേരിക്കയിലെയും കരീബിയൻ പ്രദേശങ്ങളിലെയും സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണെന്നും വിമർശിച്ചു. ശക്തമായ ഭാഷയിൽ തന്നെയാണ് റഷ്യയും സംഭവത്തിന് പിന്നാലെ പ്രതികരിച്ചത്. അമേരിക്കയുടെ ഈ നീക്കം അംഗീകരിക്കാനാവില്ലെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. വെനസ്വേലയുടെ പരമാധികാരം സംരക്ഷിക്കാനുള്ള ഭരണകൂടത്തിന്റെ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണയും റഷ്യ പ്രഖ്യാപിക്കുകയായിരുന്നു. പുറത്തുനിന്നുള്ള സൈനിക ഇടപെടലിലൂടെ ഒരു രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കാൻ ആർക്കും അവകാശമില്ലെന്നും വ്യക്തമാക്കി. സംഘർഷം കൂടുതൽ വഷളാകാതെ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നും മേഖലയിൽ സമാധാനം ഉറപ്പാക്കാൻ ഐക്യരാഷ്ട്രസഭ അടിയന്തരമായി ഇടപെടണമെന്നും റഷ്യ ആവശ്യപ്പെട്ടു. എന്നാൽ ഉത്തര കൊറിയയുടെ പ്രതികരണം ട്രംപിനെ ചൊടിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ഉത്തര കൊറിയൻ പ്രസിഡന്റ് ലോക മഹായുദ്ധത്തിന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയാണ് പ്രസ്താവന ഇറക്കിയത്. നമ്മൾ ഒരു ലോക മഹായുദ്ധത്തിലെത്തുമെന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പറഞ്ഞു. തന്റെ സുഹൃത്തായ വെനസ്വേലൻ പ്രസിഡന്റ് മഡൂറോയുടെ വിധി ഉടൻ വെളിപ്പെടുത്തണമെന്ന് ട്രംപിനോടും US നേതൃത്വത്തോടും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ അടിച്ചമർത്തൽ നമ്മെ ഒരു ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുമെന്നും വെനസ്വേലൻ പ്രസിഡന്റിനെ ഉടൻ മോചിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സൗഹൃദ രാജ്യമായ വെനസ്വേലയിൽ നിലനിൽക്കുന്ന അതീവ ഗുരുതരമായ രാഷ്ട്രീയ സൈനിക സാഹചര്യങ്ങളിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തി ഖത്തറും രംഗത്തെത്തിയിട്ടുണ്ട്. 2026 ജനുവരിയുടെ തുടക്കത്തിൽ വെനസ്വേലയിൽ അരങ്ങേറിയ നാടകീയമായ സൈനിക ഇടപെടലുകളും പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ അറസ്റ്റും സംബന്ധിച്ച വാർത്തകൾക്ക് പിന്നാലെയാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ശനിയാഴ്ച ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയത്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സംഘർഷാവസ്ഥ ഒട്ടും ആശാവഹമല്ലെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര നടപടികൾ വേണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ ട്രംപിന്റെ നടപടിയെ എതിർത്ത് നിരവധി രാജ്യങ്ങളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. വെനസ്വേലയ്ക്ക് സപ്പോർട്ടായി ചൈന, റഷ്യ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഒന്നിച്ചാൽ അത് കിം പറഞ്ഞതുപോലെ തന്നെ ഒരു ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുമുണ്ട്. ട്രംപിന്റെ ഇത്തരം ആക്രമണപരമായ നിലപാടിലൂടെ മറ്റു രാജ്യങ്ങൾക്ക് ഇടയിൽ വലിയൊരു വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ ഇവിടെ ട്രംപ് പിന്നോട്ടില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. നിലവിൽ ഇറാനിൽ ആഭ്യന്തര കലാപം നിലനിൽക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ അമേരിക്കയും ഇസ്രയേലും എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറയുന്നത്. വെനസ്വേലയിൽ സംഭവിച്ചതിനോട് ഇറാൻ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. റഷ്യയും ചൈനയും അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഉയർത്തുന്ന ശക്തമായ എതിർപ്പിനെ തെല്ലും വകവയ്ക്കാതെയാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ശരിയായ അധികാര കൈമാറ്റം പൂർത്തിയാകും വരെ ഇനി വെനസ്വേല അമേരിക്ക ഭരിക്കുമെന്ന് വ്യക്തമാക്കിയ ട്രംപ് ആവശ്യമെങ്കിൽ വീണ്ടും ആക്രമണം നടത്തുമെന്നും പറഞ്ഞു. ഒപ്പം അമേരിക്കൻ എണ്ണ കമ്പനികൾ വെനസ്വേലയിൽ പണം ഉണ്ടാക്കുമെന്നും ട്രംപ് പറഞ്ഞു. കാര്യമായ പ്രകോപനങ്ങളില്ലാതെ ഒരു രാജ്യത്തിന്റെ പരമാധികാരം ലംഘിച്ചുള്ള ആക്രമണത്തെ ന്യായീകരിക്കാനാകില്ല. മയക്കുമരുന്ന്, ഭീകരവാദം, കൊക്കൈൻ കടത്ത്, മാരകായുധങ്ങൾ കൈവശം വയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ US മഡൂറയ്ക്ക് മേൽ ചുമത്തിയിട്ടുണ്ട്. വെനസ്വേലൻ സർക്കാർ ഒരു നർക്കോ ഭീകര സംഘടനയാണെന്ന് US പറയുന്നു. The cartel of the suns എന്ന മയക്കുമരുന്ന് സംഘത്തെ മഡൂറയാണ് നയിക്കുന്നത് എന്നും വെനസ്വേലയിലെ ഉന്നതർ ഇതിലെ അംഗമാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ നല്ലൊരു ഭാഗവും US-ഉം വെനസ്വേലയും അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. 1920-കളിൽ വെനസ്വേലൻ എണ്ണയുടെ പ്രാഥമിക വിപണിയായി US മാറി. അമേരിക്കൻ കമ്പനികൾ അന്ന് വൻതോതിൽ എണ്ണ മേഖലയിൽ നിക്ഷേപങ്ങളും നടത്തി. മഡൂറോ സർക്കാരിനെ വീഴ്ത്തി പ്രതിപക്ഷ പാർട്ടികൾ അംഗീകരിക്കുന്ന ജനാധിപത്യ സംവിധാനത്തിലേക്കുള്ള പ്രവർത്തനമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് US പറയുന്നു. റഷ്യയുടെയും ചൈനയുടെയും സ്വാധീന മേഖലയിൽ തടയുന്നതും US-ന് പ്രധാനമാണ്. എല്ലാത്തിലുമുപരി തങ്ങൾക്ക് അനുകൂലമായ ഒരു സർക്കാർ വന്നാൽ വെനസ്വേലയിലെ വിശാലമായ എണ്ണ ധാതു ശേഖരത്തിലേക്ക് പ്രവേശനം നേടാമെന്ന ലക്ഷ്യമാണ് US-ന് പിന്നിൽ. തകർന്ന നിലയിലുള്ള വെനസ്വേലയിലെ എണ്ണ മേഖലയെ വീണ്ടെടുക്കാൻ അമേരിക്കൻ കമ്പനികൾ എത്തുമെന്ന് ട്രംപ് ഇന്നലെ പ്രഖ്യാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷത്തെ സമാധാന നൊബേൽ നേടിയ വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോയെ ട്രംപ് അഭിനന്ദിക്കുകയും മറിയ തന്റെ പുരസ്കാരം ട്രംപിന് സമർപ്പിക്കുന്നതായി പറയുകയും ചെയ്തിരുന്നു. വെനസ്വേലയിലെ ജനങ്ങൾ നടത്തുന്ന ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് US നൽകുന്ന പിന്തുണയെ അവർ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. മുൻപ് ഇത്തരത്തിലൊരു നടപടി അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. കൃത്യം 36 വർഷങ്ങൾക്ക് മുമ്പ് 1990 ജനുവരി 3 അന്നാണ് ലാറ്റിൻ അമേരിക്കയിൽ US അവസാനമായി നേരിട്ട് ഇടപെട്ടത്.
പനാമയെ ആക്രമിച്ച US അവിടുത്തെ സൈനിക സ്വേച്ഛാധിപതിയായിരുന്ന മാനുവൽ നൊറിയാഗോയെ പിടികൂടി. മഡൂറയ്ക്ക് സമാനമായ മയക്കുമരുന്ന് കുറ്റമാണ് നൊറിയാഗോയ്ക്ക് മേൽ ചുമത്തിയത്. യുഎസുമായുള്ള ഏറ്റുമുട്ടലിൽ പനാമ സൈന്യം അടിപതറിയതോടെ വത്തിക്കാൻ എംബസിയിൽ അഭയം തേടിയിരുന്ന നൊറിയാഗയും കീഴടങ്ങി. യുഎസിലേക്ക് എത്തിച്ച നൊറിയാഗയെ വിചാരണ ചെയ്തു. 2010 വരെ അവിടെ തടവിൽ കഴിഞ്ഞു. തുടർന്ന് മറ്റൊരു വിചാരണയ്ക്ക് ഫ്രാൻസിലേക്ക് നാടുകടത്തി. 2011-ൽ ഫ്രാൻസ് അദ്ദേഹത്തെ പനാമയിലേക്ക് തിരിച്ചയച്ചു. 2017-ൽ പനാമയിൽ ജയിലിൽ നൊറിയാഗോ മരിച്ചു. മുൻ ഇറാഖി പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ, ഹോണ്ടുറാസ് മുൻ പ്രസിഡന്റ് ജുവാൻ ഒർലാൻഡോ ഹെർണാണ്ടസ് എന്നിവരെയും US പിടികൂടിയത് ലോകത്തെ ഞെട്ടിച്ചിരുന്നു.